വരുത്തുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചാണകം മെഴുകിയ നിലത്ത് കിടന്നിട്ടുണ്ട്, മുപ്പത് ലക്ഷത്തിന്റെ ലോണ് പലതും പറയുന്നുണ്ട്. പ്രശ്നമില്ലാത്ത ആരാളുള്ളത്?
ഇപ്പൊ
ഹോസ്പിറ്റലിന് മുന്നിൽ അനുമോളുടെ എൽഡർ സിസ്റ്റർ നിന്നിട്ട് വോട്ട് ക്യാൻവാസ് ചെയ്യണം. ഇത് ഇത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, അത് യെസ്,
സായി, ഇന്നലെ സായി പറഞ്ഞത് സത്യമാണെന്നാണ് ഇന്ന് ഇന്നലെ വൈകുന്നേരത്തെ ബിഗ് ബോസിൽ വന്നത്. കണ്ടായിരുന്നോ?
കണ്ടു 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 എല്ലാം കണ്ടു, എല്ലാം കാണുന്നുണ്ട്.
അരി മേടിക്കാൻ കാശില്ലാത്തവളുടെ പി ആർ തൂക്കി, ബിഗ് ബോസിൽ തന്നെ തൂക്കി. എന്താ പറയാനുള്ളത്?
എടാ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇപ്പൊ സപ്പോസ് ഒന്നുമില്ല, ഒന്നും വേണ്ട, ഞാൻ പറയാ ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ എടുക്കാനുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം റിലേഷനൊക്കെ ഉള്ള ഒരു സിനിമ സീരിയൽ ഫീൽഡിലൊക്കെ റിലേഷൻ ഉള്ള ഒരാളാണെങ്കിൽ ഒരു പി ആറിനെ സെറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ബിഗ് ബോസിൻ്റെ ഒരു ഞാൻ സിമ്പിൾ വെരി സിമ്പിളായിട്ട് പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊരു ഇരുപത്തയ്യായിരം രൂപയുള്ളൂ. ഞാനൊരു പി ആറിനെ പോയി കണ്ടിട്ട് ഞാൻ പി ആറിനോട് പറയാണ്, ഇത് അഡ്വാൻസ് പിടിച്ചോ, കൊടുത്തു. പിന്നെ എൻ്റെ വീട്ടുകാരെ വിളിച്ച് സെറ്റാക്കി. എഡിറ്റ് ചെയ്യുന്ന ഇപ്പോൾ എഡിറ്റേഴ്സ് ഉണ്ട്, ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന പയ്യന്മാർ, നൂറ് രൂപയ്ക്ക് വരെ ചെയ്യുന്ന പയ്യന്മാരുണ്ട്. കാരണം ബൾക്കായിട്ട് കിട്ടുമ്പോൾ നൂറ് രൂപയ്ക്കൊക്കെ ചെയ്യും. നൂറുണ്ട്, ഇരുന്നൂറുണ്ട്, മുന്നൂറുണ്ട്, ആയിരം ഉണ്ട്, അങ്ങനെ പോകും ഈ സാധനം. അങ്ങനെ ചെയ്യുന്ന ഏക്കന്മാരുണ്ട്. അവർക്ക് ആഴ്ചയ്ക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഒരു പത്ത് വീഡിയോ, പതിനഞ്ച് വീഡിയോ, ഒരു ഇരുപത് വീഡിയോ ഒക്കെ ചിലപ്പോൾ അവന്മാരെന്ത് ചെയ്യും, എഡിറ്റ് ചെയ്യും. അതിനാഴ്ചയ്ക്ക് പൈസ. അത് വീട്ടുകാരെ പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചു. എങ്ങനെ ഇരുപത്തയ്യായിരം രൂപ പി ആറിനും കൊടുത്തു, ആഴ്ചയ്ക്ക് ഒരു പേയ്മെൻറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഈ എഡിറ്റേഴ്സിന് കൊടുക്കാൻ വേണ്ടി വീട്ടിലും പറഞ്ഞ് ഏൽപ്പിച്ചു. ഞാൻ പോയി ബിഗ് ബോസ് ചെന്നാൽ എനിക്ക് കിട്ടുന്നൊരു പതിനഞ്ചായിരം രൂപയാണ്. ഞാൻ നിൽക്കുന്നത് ഈ പി ആർ ബേസിസിൽ ഇങ്ങനെ ഓടുമ്പോൾ എനിക്ക് നിൽക്കാനൊരു അമ്പത് അറുപത് ദിവസം പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ എത്ര രൂപ ഞാൻ എത്ര ഉണ്ടാക്കിയിട്ടുണ്ടാവും, ലക്ഷങ്ങൾ ഉണ്ടാക്കുമോ? ഈ പൈസ ഞാൻ നേരെ പുറത്തിറങ്ങിയിട്ട് അതിന്നൊരു പകുതി എടുത്ത് പി ആറിന് കൊടുത്താലും ആയില്ലേ? ഇതിൻ്റെ വേറൊരു വലിയ വേർഷനാണ് ഈ പറഞ്ഞ എന്താ പറയുക പതിനാറ് പതിമൂന്ന് ലക്ഷം എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത്. അതൊക്കെ എവിടെയും തെളിയിക്കാൻ പറ്റുന്നൊരു കണക്കൊന്നുമല്ല. പതിനഞ്ച് ലക്ഷം കൊടുത്തു, പതിനാറ്, ഇനിയിപ്പോൾ കൊടുത്തു എന്ന് തന്നെ വെച്ചോ, പൈസ ആയിട്ട് കൊടുത്താൽ നമ്മൾ എന്ത് എന്ത് ചെയ്യും? നമുക്കറിയാൻ പറ്റുമോ പൈസ ആയിട്ട് കൊടുത്തത് എവിടുന്ന് കൊടുത്തു, ആര് കൊടുത്തു? നമുക്കതും അറിയാൻ പറ്റില്ലല്ലോ.
പക്ഷെ ഇന്നലത്തെ എപ്പിസോഡ് മൊത്തം അനുമോൾക്ക് പോസിറ്റീവ് വരാനൊരു ചാൻസ് കൂടുതലായിട്ടെന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഡീഗ്രേഡിങ് കൂട്ടമായിട്ടുള്ള ആക്രമണമാണല്ലോ അനുമോൾക്കെതിരെ നടന്നത്.
ഞാൻ ഞാനൊരിക്കലും അത് സമ്മതിക്കും.
എല്ലാവരും വട്ടം കൂടി നിന്ന്.
എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു കൂട്ടം കൂടി ആക്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും വേണ്ട. ഈ പറഞ്ഞ അനുമോളെ പി ആർ തന്നെ വിനു തന്നെ ഇന്നലെ ഇവിടെ ക്രിക്കറ്റ് കളിക്കാണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു, സായി ബ്രോ കൂട്ടം കൂടി ആക്രമിച്ചു രക്ഷപ്പെട്ടു. ഒരിക്കലും ഇല്ല. ഈ കൂട്ടം കൂടി ആക്രമിച്ച മലയാളികൾക്കൊരു സെന്റിമെന്റ്സ് വരെ എങ്ങനെ അറിയും? ആ കൂട്ടം കൂടി ആക്രമിക്കപ്പെടുന്ന ആള് ഒന്നും ചെയ്യാത്തൊരു നല്ലൊരാളായിരിക്കണം. ഇതത്ര നല്ല മോളൊന്നുമല്ലല്ലോ. അത്യാവശ്യം കപ്പിന് വേണ്ടി ഇന്ന് അഖിൽമാരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ലേ, കപ്പാണ് ലക്ഷ്യം, അതിലെന്തും ചെയ്യാം. അതുപോലെ എന്തും ചെയ്യാന്നുള്ളൊരു മൂഡിലിരിക്കുന്ന ഒരാളാ എല്ലാവരും കൂടി കൂടി ആക്രമിച്ചാലും ഒന്നും പറ്റാൻ പോകുന്നില്ല. ആളുകൾക്ക് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും എന്ത് എന്തിനാണ് ഈ ആക്രമണം കിട്ടിയതെന്നുള്ളത്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു ഫാക്ടർ ഒന്നും ഇപ്പോൾ കഴിഞ്ഞ സീസണോ അല്ലെങ്കിൽ അതിന് മുന്നത്തെ സീസണോ ഇങ്ങനെ ഒറ്റപ്പെടുത്തലും ആൾക്കൂട്ട കൂടിക്കൂടി എല്ലാവരും കൂടി ഒരാളെ കോർണർ ചെയ്യുമ്പോഴത്തേക്കൊക്കെ വികാരം പൊട്ടി മലയാളികൾ കുറേ വോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രാവശ്യം അങ്ങനത്തെ ചാൻസ് കുറവാണ്. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് അനുമോൾ ജയിക്കില്ല എന്നല്ല, ഇത്രയൊക്കെ മുടക്കിയത് കൊണ്ടും ഇങ്ങനെയൊക്കെ കണ്ടന്റ് കൊടുത്തുകൊണ്ടും ജയിക്കണം, ജയിക്കാതെ പോകരുത്.
ഇന്ന് ഇന്നലത്തെ ബൈറ്റില് മറ്റേ അനുമോളുടെ പി ആർ വിനു പറയുന്നത് അനുമോളെക്കാട്ടും വലിയ പി ആർ ആണ് അനീഷിനുള്ളതെന്ന് പറയുന്നത്.
എടി ഞാനൊരു കാര്യം പറയട്ടെ, അതായത് അനീഷിൻ്റെ പി ആർ ഇപ്പോഴൊരു മിത്താണ്.
ആരാണെന്ന് അറിയില്ല.
അതായത് അതിനൊരു ഫേസ് ഇല്ല. സനീഷ് എന്നെങ്ങാണ്ടാണ് ഈ എം എസ് സൊല്യൂഷൻ്റെ ചങ്ങാതിൻ്റെ പേര്, സനീഷ് എന്നാണ് അവൻ്റെ പേര്.
ഉം, ഉം, ഉം.
മാഹി ബേസ്ഡ് ഒരു ക്രിക്കറ്റ് പി ആർ ചെയ്യുന്ന കമ്പനിയാണെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഇവൻ്റെ അനീഷിൻ്റെ അനിയനും നമ്മൾ ഓപ്പോസിറ്റ് മാച്ച് കളിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കണ്ടുള്ള പരിചയമാണ് അവനാ.
ഉം.
നമ്മൾ വലിയ സംസാരവും കാര്യങ്ങളൊന്നും എന്നാലും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ഒരുപാട് മാച്ച് കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു തന്ന ആൾക്കാർ പറയുന്നത് മേ ബി ക്രിക്കറ്റ് കണക്ഷൻ വന്നത് അങ്ങനെയായിരിക്കാം. അനീഷും അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളാണ്. ആൻഡ് ചെറിയ ലെവലിലുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാരനല്ല ആര്, അനീഷ്, നമ്മളെ അനീഷിൻ്റെ അനിയൻ അബീഷ്.
അബീഷ്. ആ.
അബീഷ് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടിക്കാണും മേ ബി. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇനി ഞാൻ വേറെ കാര്യം പറയാം, ഒരു കണ്ടസ്റ്റൻറ്റിനെ പോയിട്ട് ഒരു പി ആറിനെ അപ്രോച്ച് ചെയ്യണമെന്നില്ല. പല മീഡിയ ടീംസും പി ആർ ടീമുകളും നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ്, നമ്മൾ ചെയ്ത് അയാളെ ഹിറ്റാക്കാം രക്ഷിക്കാമെന്ന് കാണുമ്പോൾ ആദ്യം അങ്ങോട്ട് പോയിട്ട് അപ്രോച്ച് ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്തിട്ടും എന്ത് ചെയ്യാം, പി ആർ എടുക്കാം.
അവര് വീട്ടുകാരുമായിട്ട് P R team direct contact ചെയ്തായിരിക്കാം, അങ്ങനെ വഴിയുണ്ട്.
ആ അങ്ങനെയാവാം. അവർ പോയി കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളെ ഏട്ടൻ നന്നായിട്ട് നിൽക്കുന്നുണ്ട്, നമ്മളൊരു കുറച്ച് ദിവസം പി ആർ ചെയ്യാം, ഒരു വിൻ വിൻ സിറ്റുവേഷൻ.
ഉം. അതെ അതെ
ജയിച്ചാൽ നമുക്ക് എന്തെങ്കിലും തരണം, തോറ്റാ വിട്ട് കളഞ്ഞു, ഒരു ട്രൈ അല്ലേ.
പക്ഷെ അതിനെപ്പറ്റിയുള്ളൊരു ധാരണ അനി ഉള്ളിലുള്ള അന്വേഷണം ഉണ്ടെന്ന് തോന്നുന്നു.
അതിനെന്താ, അതൊരു കോൺസ്പിറസിയാണ്. അതായത് അനീഷ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം ലീവ് എടുത്ത് രണ്ട് വർഷം ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരാളാണ്. അയാൾക്ക് പി ആർ എന്ന് പറഞ്ഞ ആൾക്കാർ കേട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലണ്ടറാണ്.
അതെ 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 തീർച്ചയായും.
ഇതേ അനീഷ് കേരളത്തിൽ ബിഗ് ബോസ് സീസൺ വണ്ണ് മുതൽ ഫോളോ ചെയ്യുന്ന പലരോടും നിങ്ങൾ ചോദിച്ചാൽ മതി, പല ഫേസ്ബുക്ക് കൂട്ടായ്മകളിലും പല വാട്സാപ്പ് ആർമി പേജുകളിലും പേളീസ് പേളിയുടെ ഒക്കെ ആർമി ഗ്രൂപ്പുകളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിന്ന ഒരാളാണ് ഈ പറഞ്ഞ അനീഷ്. ഏഹ് അനീഷ് അതുപോലെ പല എക്സ് കണ്ടസ്റ്റൻസിന് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷിനപ്പം ഈ ഫോർമാറ്റ് എന്താണെന്നും ഈ ഗെയിം എന്താണെന്നും ഇതിനെ എങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിന്നോ മുന്നോട്ട് പോകാന്നൊക്കെ ഒരു ഇത്തിരി ബോധമുള്ളത് കൊണ്ടാണല്ലോ ഗവൺമെന്റ് ജോലി രാജിവെച്ച് ഈ പണിക്ക് നിൽക്കുന്നത്. അയാൾക്ക് പി ആർ അറിയില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ സമ്മതിച്ചു തരില്ല.
പക്ഷെ ഇപ്പോഴും പി ആർ എന്ന് പറയുമ്പോൾ വീണ്ടും ടാർഗറ്റ് വരുന്നത് അനുമോൾക്കെതിരാണ്. അനീഷ് ഇപ്പോഴും
എടാ എല്ലാവരും ശൈത്യ ഒന്നര ലക്ഷം കൊടുത്തു എന്നുള്ളത് പുറത്തു വന്നില്ലേ? അങ്ങനെ എത്ര പേര് ഒരാഴ്ച രക്ഷപ്പെടാൻ വേണ്ടി എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടാവും ഒരു സീസണിൽ? അതൊക്കെ ക്രോ ഇത് കേരളത്തിലുള്ള ഒട്ടുമിക്ക ഈ ഈ സീസണിലുള്ള ഓരോ വ്യക്തികളുടെ ഇപ്പൊ നിങ്ങളെ ഇടയിലുള്ള പേജുകൾ തന്നെ ജാങ്കോ സ്പേസ് ചെയ്തിട്ടില്ലേ?
ഇതിനകത്ത്
ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ വേറെന്തൊരു സാധനത്തിന്റെ പേരുണ്ടല്ലോ, വേറെ ഒന്ന് രണ്ട് അങ്ങനത്തെ പേജുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണണ ഇപ്പൊ എനിക്ക് തന്നെ അറിയാൻ പാടില്ല ഈ ഓണർ പി ആർ ആണെന്ന് ഒരു പിടുത്തമില്ല. ഏ അങ്ങനെ പലരും ഉണ്ട്. മനസ്സിലായോ? ഒന്നും വേണ്ട, ഞാൻ തന്നെ നിങ്ങളോട് പലരോടും ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഉത്തരം എന്താ? അനുമോള് രക്ഷപ്പെട്ട് കപ്പടിച്ച് വരണം, കാരണം നിങ്ങൾക്കും കണ്ടന്റാണ്.
പി ആറിന്റെ പേരിൽ ജയിച്ചു വരുന്ന അനുമോളാണ്.
മനസ്സിലായോ? എടാ എന്തോ what ever it is, എല്ലാവർക്കും ഓടിക്കാൻ കണ്ടന്റ് മതി. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കണ്ടന്റ് കിട്ടാൻ പലരും പലരും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, ചിലപ്പോൾ പോസ്റ്റുകൾ ഇടും.
ഉം.
ആ കാണും.
ഇപ്പൊ സ്റ്റിൽ ബിഗ് ബോസിലുള്ള കട്ടപ്പ ആരായിരിക്കും? ആദിലാണോ അതോ ശൈത്യാണോ?
ശരിക്കും കട്ടപ്പ ബിഗ് ബോസാ.
ബിഗ് ബോസ് ആണ് കട്ടപ്പ. ആ
അല്ല, ഈ പി ആറിന്റെ കാര്യം പറഞ്ഞതും ഇവർക്കിത് സ- അംഗീകരിക്കാനുള്ളൊരു മടി എന്തുകൊണ്ടായിരിക്കും?
പിന്നെ
ഈ ആ എന്താ പറയാ, ഇപ്പൊ ഈ അനുമോളുടെ കാര്യം പറഞ്ഞ പോലെ.
അതിപ്പോ നമ്മളെ മുഖ്യമന്ത്രി അംഗീകരിച്ചു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങേര് പി ആർ വെച്ചിട്ടല്ലേ പ്രോംപ്റ്റിൽ വലതും വർത്താനം പറഞ്ഞത്. പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പി ആർ കമ്പനി എന്നല്ലേ പറയുന്നത്. പ്രധാനമന്ത്രി എത്ര കാലമായിട്ട് നമ്മളുടെ പത്രമാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്? ആ ഇല്ലല്ലോ. അങ്ങേര് ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. അങ്ങേര് ഒരു ഒരു പി ആർ റെഡിയാക്കി കൊടുക്കുന്ന ഒരു സാധനം വായിച്ചിട്ട് പോകും. അവർ സമ്മതിക്കുമോ പി ആർ ഉണ്ടെന്നുള്ളത്? അങ്ങനെ ആരും സമ്മതിക്കൊന്നുമില്ല. കാരണം ഒരു ഇൻഡിവിജ്വലിന്റെ ഇൻഡിവിജ്വാലിറ്റി പോകുന്ന രീതിയിലുള്ള ഒരു സാധനമാണ് പി ആർ എന്നാണ് പലരുടെയും വിചാരം. മനസ്സിലായോ? ഞാനൊരു ഇൻഡിവിജ്വൽ, വേറെ കുറെ ആൾക്കാർ പഠി ഇപ്പൊ നമ്മളുടെ ടൊവിനോനെ ഈ എമ്പുരാൻ സിനിമയ്ക്കകത്ത് പി ആർ മറ്റേ അച്ഛനെ പോലെ മുടിയൊക്കെ ഡൈ ചെയ്ത് കൊണ്ടുപോയി നിർത്തുന്ന രംഗങ്ങളൊക്കെ കണ്ടിട്ടില്ലേ?
ആ
അതെ അതെ അതെ. ആ
അതൊക്കെ ആ പി ആറിന്റെ ഒരു വലിയ വേർഷനാണ്.
ആ ലൂസിഫറിലെ.
അതിൻ്റെയൊക്കെ ചെറിയ ഐറ്റം അറിഞ്ഞാൽ മതി ലൂസിഫറിൽ.
ആ
ഈ അനുമോളല്ലേ നേരിട്ട് അറിയാവുന്ന വ്യക്തികളൊക്കെ പറയുന്നത് അനുമോള് വളരെ സത്യസന്ധമായിട്ട് ജെന്യൂൻ ആയിട്ട് അവിടെ നിൽക്കണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ അനീഷ് ആ, അനുമോളുടെ ഔട്ട് ട്രാക്ക്
ഈ അനുമോളെ നേരിട്ട് അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര വർക്ക് ചെയ്യുന്ന ഒരാളാ, എത്ര മണിക്കൂർ അനുമോളുടെ കൂടെ കാണും?
അവരോട് വർക്ക് ചെയ്തതിന്റെ ആ
ഇനി അങ്ങനെ ഓരോരുത്തർ, ഞാൻ ലക്ഷ്മി നക്ഷത്രയുടെ പേരെടുത്ത് പറഞ്ഞാൽ അവർ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് പറയുന്നുണ്ട്. വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഏറിപ്പോയ വർക്ക് ചെയ്യുന്ന മണിക്കൂറുകൾ മാത്രം, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
ബിഗ് ബോസിനകത്ത് നമ്മൾ കാണുന്ന അനുമോൾ എന്താ, അല്ലെങ്കിൽ ഓരോ കണ്ടസ്റ്റന്റ് എന്താ, ഞാൻ എന്തായിരുന്നു, നമ്മൾ പേഴ്സണൽ ലൈഫിലായി നമ്മളെ കൊണ്ട് എത്ര ദിവസം നിൽക്കാൻ പറ്റുമോ? അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ പൊട്ടൂലോ. അതൊരിക്കലും ഇപ്പം എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അവൻ അങ്ങനെയാ ഇവൻ ഇങ്ങനെയാന്നൊന്നും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളൊപ്പം ഉള്ള ഇരുപത്തിനാല് ഗുണം ഏഴ് നമ്മളൊപ്പം ജീവിച്ചവരാണ്. അതല്ലല്ലോ.
അപ്പൊ ഫേക്ക്നെസ് ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാം.
എടാ എല്ലാവർക്കും ഫേക്ക്നെസ് ഉണ്ടല്ലോ. ആരാ അതിന് റിയൽ ആയിട്ടുണ്ടാവുക? എല്ലാവർക്കും ഫേക്ക്നെസ് ഉണ്ട്.
അതായത് ലക്ഷ്മി ചേച്ചി പറഞ്ഞിരുന്നു പുള്ളിക്കാരത്തി അടുത്തറിയുകയും ചെയ്യും. അതായത് ഒരു പതിനാറ് രൂപയുടെ ചായ ആണെങ്കിൽ പോലും ആ പതിനാറ് രൂപയുടെ ചായക്ക് പോലും കൊളാബ് മേടിക്കുന്ന ഒരാളാണ് അനുമോൾ എന്നൊക്കെയാണ് പറയുന്നത്.
ആവും, ആവൂലോ, അല്ലാതിരിക്കില്ലല്ലോ.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ പി ആർ ചെയ്യില്ല എന്നാണ് ഈ ഒരു നിമിഷം വരെ പുള്ളിക്കാരത്തി തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതായത് ഞാനൊരു കാര്യം പറയാം, കൊളാബ് മേടിക്കുന്നത് കാശില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ വിചാരം. അതൊരു ലക്ഷറിയാണ്, അത് നമുക്ക് കിട്ടുന്ന പ്രിവിലേജാണ്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ, ഇപ്പം ഞാൻ പറയാം, ഞാൻ പലപ്പോഴായിട്ട് ഇപ്പോൾ കടയിൽ കയറുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറച്ച് കാലങ്ങളായിട്ട് ചില ഹോട്ടലുകാർ പൈസ വാങ്ങില്ല. നമ്മൾ അവർക്കൊരു സ്റ്റോറി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവർ വാങ്ങാതിരിക്കുന്നത്. പക്ഷേ ഞാൻ കൊടുക്കാതെ പോരില്ല, അവൻ കൊടുത്തിട്ട് പോരും. ചില ആളുകൾ അത് പ്രിവിലേജ് ആയിട്ട് എടുക്കും, കയറിയിട്ട് ചുമ്മാ ഒരു സ്റ്റോറി ഇട്ട് കൊടുത്തിട്ട് ഫ്രീ ഫുഡ് അടിച്ചിട്ട് പോരും. മനസ്സിലായോ? അത് അതൊരാൾക്ക് കിട്ടുന്ന ഒരു ഇൻഫ്ലുവൻസർ, ഒരു സെലിബ്രിറ്റി, അങ്ങനത്തെ ആളുകൾക്ക് കിട്ടുന്ന ഒരു തരം പ്രിവിലേജാണ്. അത് യൂസ് ചെയ്യണോ വേണ്ടെന്നുള്ള ഒരാളുടെ താല്പര്യം. അല്ലാതെ അയാൾ ഒരു ഭയങ്കര പൈസ ഇല്ലാത്ത മോശം പിടിച്ച ഒരാളായതുകൊണ്ട് എല്ലാം കൊളാബിന് മേടിച്ചിട്ട് പോരുന്നു എന്നുള്ള സെൻസ് അല്ലല്ലോ. അങ്ങനെയാണോ? അല്ല, സിമ്പിളാണത്.
ഒരിക്കലും ഒരിക്കലും അങ്ങനെയല്ല.
അല്ലാതെ അതിൽ
പക്ഷെ അവരത് പ- പ- പറഞ്ഞു വരുത്തി തീർക്കുന്ന ആ ഒരു രീതിയിലാണ്.
പറഞ്ഞു വരുത്തുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചാണകം മെഴുകിയ നിലത്ത് കിടന്നിട്ടുണ്ട്, മുപ്പത് ലക്ഷത്തിന്റെ ലോണ് പലതും പറയുന്നുണ്ട്. പ്രശ്നമില്ലാത്ത ആരാള്?
ഇപ്പൊ റീസെന്റ് ആയിട്ട് അനുമോളുടെ വീടിന്റെ ഒരു വീഡിയോ ഒരു ചാനലിൽ ഇതുപോലെ വന്നായിരുന്നു, അതിന് കണ്ടായിരുന്നു അത്.
ആ
ഇന്ന് ഇന്ന് ഇന്നാണത് പോസ്റ്റ് ചെയ്തത്.
കാറിൽ ലോണുണ്ട്, വീടിന് ലോണുണ്ട് എന്ന് മറ്റേ അവര് അവരെന്നെ സ്റ്റോറി കാര്യങ്ങളൊക്കെ തെളിവ് പ്രൂഫൊക്കെ ഇട്ടിട്ടുണ്ട്.
എടാ ഇതൊക്കെ ഞാൻ പറയട്ടെ, ഇതൊക്കെ സ്റ്റിൽ സീനുകളാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എടുത്ത് പോർട്രേറ്റ് ചെയ്ത് കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ബിഗ് ബോസ് കയറിയ സമയത്ത് ഇപ്പോൾ ഇൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച ഒരാൾ പോയിട്ടുണ്ട്, ഇൻ്റെ പേരിൽ എനിക്കൊരു സ്വന്തം സ്വത്തില്ല. മനസ്സിലായോ? എനിക്ക് ലാൻഡ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല. എനിക്ക് പറഞ്ഞു വരുത്തി കൂടെ? എനിക്ക് ആ രീതി പറയാ അല്ലേ?
ആ
സുഖമായിട്ട് എനിക്കത് പറഞ്ഞുണ്ടാക്കാം, സെന്റിമെന്റ്സ് പിടിക്കാം, ഏ എന്തൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ചെയ്യാനുള്ളവരൊക്കെ അങ്ങനെ പി ആറുകളൊന്നും ഇല്ലാത്ത കഥകളൊന്നും പുറത്തു വരും. ഇപ്പം നെവിനാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ആ ചെക്കൻ എങ്ങനെ പൈസ ചിലവാക്കിയെന്ന് ചോദിച്ചപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ലോൺ അടയ്ക്കാനും ഇ എം ഐയും പറഞ്ഞ സമയത്ത് എന്താ പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കിയ പൈസ എൻ്റെ പഠിപ്പിന് ചിലവാക്കി. എടാ നല്ലത് പറയാനുള്ളവർ നല്ലത് പറയും, പോസിറ്റീവായിട്ട് പറയും.
അല്ല, പി ആർ ഇല്ലെങ്കിൽ അനുമോൾ ഇപ്പോൾ അവിടെ നില നിൽക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പി ആർ ഇല്ലെങ്കിലോ?
ആ, ഇല്ലെങ്കിൽ
പി ആർ ഇല്ലെങ്കിലും ഈ ഒരു കണ്ടന്റ് കൊടുക്കലാണെങ്കിൽ നിലനിൽക്കും.
നിലനിൽക്കും.
ഇത്ര കണ്ടന്റ് കൊടുത്താൽ നിലനിൽക്കൂലേ ഈ ചീഞ്ഞ സാധനം?
ആ, അല്ല അപ്പോ എന്താണ് പി ആർ ഇല്ലെങ്കിലും നമുക്ക് വിന്നർ ആവാൻ പറ്റും.
ഇല്ല, വോട്ട് വേണ്ടേ?
അല്ല, പി ആർ കൊണ്ടാണോ വോട്ട് നേടുന്നത് ഇപ്പോൾ?
ആ ഉറപ്പ് നൂറ് ശതമാനം,
ആ പി ആർ തന്നെയാണ്. പി ആർ ഇല്ലെങ്കിൽ ഉം.
നൂറ് ശതമാനം. അനുമോക്കുള്ള കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റുകൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഈഴവ കമ്മ്യൂണിറ്റീൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൊണ്ടുപോയിട്ട് ശ്രദ്ധിച്ചോ?
ഇല്ല, ഇല്ല, കണ്ടില്ല അത്.
ആ ആ ഈഴവ കമ്മ്യൂണിറ്റീൻ്റെ പേജിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് സുഹൃ എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ ആ സാധനം വേണമെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചിട്ട് അരി വാങ്ങാന്ന് പറയണ്ട, ഞാനൊരു കാര്യം കാണിച്ചു. അയാളുടെ നമ്പറുണ്ട്, നമ്പറും കാണിക്കണ്ട. Hello Sai, I am visiting medical college on Sunday. There I am meeting Anumol elder sister. She is waiting the M C H footpath and canvassing all patients relatives by voting to Anumol. Unfortunately they take my mobile number and send one O T P on Sunday for the day voting. But now I am seeing today my voting is already sent to Anumol. അല്ല, ഹോസ്പിറ്റലിന് മുന്നിൽ അനുമോളുടെ എൽഡർ സിസ്റ്റർ നിന്നിട്ട് വോട്ട് ക്യാൻവാസ് ചെയ്യണു. ഇത് ഇത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, അത് ഓരോരുത്തർ ജെനുവിൻ പ്രൊഫൈലിൽ അവരെനിക്ക് അയച്ചു തരുന്നതാ.
അത് ജെനുവിൻ പ്രൊഫൈലിൽ നിന്ന് വെച്ചാണോ?
അല്ല ഇപ്പൊ
ആ അതല്ലേ പറയാ, അയാളല്ലേ നമ്പർ കൊടുക്കോളാം, മൊബൈൽ നമ്പർ.
അല്ല ഇപ്പൊ ഇപ്പൊ പിച്ചൊക്കെ ഉണ്ട പോലെയാണ് വോട്ട് നൽകിക്കൊണ്ടിരിക്കണത്, അതാണ്.
ഇതൊന്നോടെ ഇത് ഇനി എനിക്ക് മൊബൈൽ നമ്പർ വരെ അയച്ചു തന്നിട്ടുണ്ട് ആളത്, വിളിക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽസ് തരാം. ഞാൻ നിന്നെ ഇന്നലെ വിളിച്ചില്ല, ഇന്നിപ്പോ ഫ്രീ ആയിട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
ഉം. അല്ല, വോട്ടിന് വേണ്ടി ഏത് അങ്ങേയറ്റം വരാൻ പോകും എന്നാണ് കാണിച്ചോണ്ടിരിക്കുന്നത്.
അത് ഭയങ്കര തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു.
എന്റെ അളിയാ, വോട്ടിന് ഏത് അറ്റം വരെ പോടാ. നിങ്ങളെന്താ വിചാരിച്ചേ? ഇത് നമുക്ക് വളരെ കാഷ്വലായിട്ട് തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഇത് വോട്ടിനിതാ. ഇതെന്തെന്നാ അത്? ഈഴവ സേന. ഇതെന്താ പറയേണ്ടത്? ഇത് അനുമോള് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ല, ഇതേപോലെ വോട്ട് പറിക്കുന്ന പലരും ഉണ്ട്. മനസ്സിലായോ?
ഉം.
അനീഷിന് വേണ്ടി കുറെ കോളേജുകളിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓഹോ ഹോ.
അക്ബറിന് വേണ്ടിയിട്ട് പാർട്ടി ബേസിൽ കുറെ വോട്ടിന് വേണ്ടിയുള്ള പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഏത് പാർട്ടിയുടെ ബേസ്?
ഏതെങ്കിലുമൊക്കെ പാർട്ടിക്കാരാ, അവർ തോന്നുന്ന പാർട്ടിക്കാരായിരിക്കും.
ഇതിപ്പോ എലക്ഷൻ വരുവാണല്ലോ, അവര് വോട്ട് അതോ ഇതിനു വേണ്ടി വോട്ട് പിടിക്കും?
കാരണം ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇന്നലെ അതിന്റെ ലൈവിനിടയിലുണ്ടായിരുന്നു ഇന്നലെ അനുമോൾക്കും അനീഷിനും വോട്ട് ചെയ്യണം.
എന്താ അനുമോളുടെ പരസ്യ. ആ
ഇന്നലെ തൊപ്പിയുടെ ലൈവിലുണ്ടായിരുന്നു കൂട്ടത്തോട് കൂടിയിട്ട്. അതിൻ്റെ ഒരു സാധനമൊക്കെ ഉണ്ട്. കൂട്ടത്തോട് കൂടി തൊപ്പിന്റെ ലൈവ് പോയിട്ട് എന്തിടണം, മെസ്സേജ് ഇടണം. അപ്പൊ തൊപ്പി നോക്കും, ദാ അനീഷ് ആർമി, തൊപ്പി സ്വന്തം ലൈവ് പോകുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്, അപ്പൊ കുറെ കമന്റുകൾ പോകുന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടാ. അതായത് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ തൊപ്പി വായിക്കൂലോ, സൂപ്പർ ചാറ്റ് ചെയ്യുക,
അപ്പം അത് ആൾക്കാർ ശ്രദ്ധിക്കും, അവരത് എടുക്കും, എഡിറ്റാക്കും. അപ്പം
അത്രേ ഉള്ളൂ.
ഈ ആർ ജെ ബിൻസിയുടെ ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്?
R J Vincy R J വിൻസിക്ക് തീർക്കാനുള്ളതൊക്കെ തീർത്തോട്ടെ, നല്ലതല്ലേ?
ആ
എല്ലാവരും കണക്ക് തീർക്കുവാണ്.
ആ കണക്ക് തീർത്തോട്ടെ, നല്ലതല്ലേ? ഞാൻ പറഞ്ഞത് നല്ലതാണ്.
അതെ, ഇനിയിപ്പോ സമയമില്ലല്ലോ.
ഉള്ളത് അവിടെ തീർത്തിട്ട് പോരണം.
ആ
ആദ്യത്തെ ആഴ്ച ബിഗ് അതേ ഞാൻ പറഞ്ഞ കട്ടപ്പ ശരിക്കും ബിഗ് ബോസാ.
ബിഗ് ബോസും ഭയങ്കര സൈലന്റ് ആണ്, സംസാരിക്കുന്നില്ല.
ബിഗ് ബോസ് ഉണ്ടായിരുന്നു കള്ളൻ. സാധാരണ പുറത്തുനിന്ന് ഇറങ്ങി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര മറ്റേത് വിളിച്ചു പറയല, ഒന്നും പറഞ്ഞില്ല.
ആ സാധാരണ അങ്ങനെ ഉണ്ട്, ഇപ്പൊ ഒന്നും മിണ്ടില്ല.
അടിച്ചു തീർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങേർക്ക് ലാസ്റ്റ് വീക്കിൽ കണ്ടന്റിന് വെച്ച് മിണ്ടാതിരുന്നു.
ഉം. ആ.
അതൊക്കെ അത്രേ ഉള്ളൂ. ഒരു സീസൺ ഓടിക്കാൻ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ കിട്ടണം, അതിനുവേണ്ടി അവർ അവർ സൈലന്റ് ആവും.
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഫൈറ്റുകൾ നടക്കുന്നുണ്ട്, അഖിൽ മാരാർ വേഴ്സസ് എന്താണ് ശോഭ.
ശോഭ
ശോഭ, അതെ അതെ.
ആ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇന്ന് ഇന്ന് അഖിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ഒരാൾ അങ്ങോട്ട് ഇടുന്നു, മറ്റാൾ അങ്ങോട്ട് ഇടുന്നു.
ശോ ആ
ശോഭക്ക് കപ്പ് കിട്ടിയില്ല എന്നുള്ള സങ്കടം ഇതുവരെ തീർന്നിട്ടില്ല എന്നാണ്. രണ്ടു വർഷത്തിന് ശേഷം, രണ്ടു വർഷമായി.
രണ്ടു വർഷമായി. അതെ,
അതെ, അടുത്ത സീസണിൽ ചിലപ്പോൾ മറ്റേ ഇത് നടക്കുമായിരിക്കും. ബിഗ് ബോസിന്റെ എല്ലാവരും കൂടി കൂടിയുള്ളൊരു സീസൺ ഉണ്ടല്ലോ,
ഓ
അൾട്ടിമേറ്റ്.
അൾട്ടിമേറ്റ്. രണ്ടാളും കയറ്റി വിട്ടാൽ മതി, അവിടെ നിന്ന് തീർത്തോട്ടെ.
ആ
അതായിരിക്കും ഏറ്റവും നല്ലത്.
അതായിരിക്കും ഏറ്റവും നല്ലത്.
അല്ല, ബിഗ് ബോസ് സീസൺ നടക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചതെന്നുണ്ടെങ്കിൽ ഒരു റെലവൻറ്റ് സാധനമാണ്. സീസൺ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതിനെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ വെറുതെ. ഇപ്പൊ പലരും പറയും ഞാനും സിജോവും കൂടി ജിന്റോന്റെ കാര്യങ്ങൾ പറയുന്നു, ജിൻഡോ ഞങ്ങളെ കാര്യങ്ങൾ പറയുന്നു. അത് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള കാര്യങ്ങൾ ആയിരുന്നില്ല അതൊന്നും, അതൊക്കെ പുറത്ത് നടന്ന ആക്ടിവിറ്റീസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ സീസൺ ആയിരിക്കും, സീസൺ സിക്സ് ആയിരിക്കും. വീട്ടിനകത്തുള്ള കാര്യങ്ങൾ ആരും പുറത്തിറങ്ങിയിട്ട് ഒന്നും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ചില സീസണുകൾ അങ്ങനെയാണ്, ചില ലൂപ്പുകൾ തീരില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടാവും, ഈഗോ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ.
അതൊക്കെ ഈ ബിഗ് ബോസിന്റെ ഒരു സംഗതിയാണ്.
പിന്നെ ഈ സ്റ്റേറ്റ് അവാർഡ് അനൗൺസ് ചെയ്തപ്പോ അല്ലേ ദേവനന്ദയുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളെ പരിഗണിച്ചില്ല, ബാലതാരങ്ങളെ പരിഗണിച്ചില്ല, അവർക്ക് നേരെ കണ്ണടച്ചു എന്നുള്ളത്. അതിലെന്താ പറയാനുള്ളത്?
അത് സ്റ്റേറ്റ് അവാർഡ് വരുന്ന സമയത്ത് സ്റ്റേറ്റിനോടല്ല ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് സിനിമകളിൽ കുട്ടികളെ കൂടുതൽ ക്യാരക്ടേഴ്സ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ടുള്ള സിനിമകളൊക്കെ വരാൻ നമ്മളെ ഇൻഡസ്ട്രി മടിക്കണേ എന്നുള്ള ചോദ്യം ഇൻഡസ്ട്രിക്കകത്ത് തന്നെ ചോദിക്കണം. മനസ്സിലായോ? കുട്ടികൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന പല റോളുകളും ചില സമയങ്ങളിൽ കട്ട് ചെയ്ത് കളയാറുണ്ട്. എന്തിനാ ഒരു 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 കുട്ടീനെ കൊണ്ടുവന്നിട്ട് എന്നുള്ള രീതി കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി വിടാറുണ്ട്. ഒന്നും വേണ്ട, ഒരു അച്ഛനമ്മ കുട്ടിയുള്ള സാധനമാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ കുട്ടി സ്കൂളിൽ പോയതായിട്ട് പറയും, കാണിക്കില്ല. ചില സിനിമകൾ വരും, ചില സിനിമകൾ വരില്ല. അത്രേ ഉള്ളൂ. അത് ഇൻഡസ്ട്രിക്കകത്ത് തന്നെ ഡിസ്കസ് ചെയ്ത് തീർക്കേണ്ടതാണ്.
അല്ല, ഈ സ്ഥാനാർത്ഥി സീക്രട്ട് എന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ട് ഒ ടി ടിയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്ത് അതിനെ ആ അപ്പൊ ആ സിനിമയൊന്നും കണ്ടുപോലും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഒ ടി ടിയിൽ നന്നായിട്ട് ഒരു സിനിമയാണ്. അതൊക്കെ അതിന്റെ ജൂറീന്റെ പോരായ്മകളാണ്. അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ പ്രശ്നമാണ്. ജൂറി കാണാതിരിക്കാൻ പാടില്ല ശരിക്കും, അത് ജൂറി കാണേണ്ടതാണ്. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെ ബാക്കിലൊരു പൊളിറ്റിക്സ് കാണുമല്ലോ.